മരീചിക നിത്യസാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു സംഖ്യയെക്കുറിച്ചാണ്. 18 എന്നുള്ള ഒരു സംഖ്യയെക്കുറിച്ചാണ്. നമുക്കറിയാം, ആചാര അനുഷ്ഠാനങ്ങളിൽ സംഖ്യകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു ക്ഷേത്രത്തിന് വേണ്ടി ഒരു തന്ത്രിയെ വിളിച്ചു തിരുവനന്തപുരത്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഗണപതി ക്ഷേത്രമാണ്, വന്ന് ചാർജ് എടുത്തോളൂ, നല്ല ഇതാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഞാൻ എന്നോട് വന്നു, നാളെ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെല്ലാനായിട്ട് തുടങ്ങിയപ്പോഴത്തേന് പറഞ്ഞു, നാളെ എങ്ങനെയാണ് ചാർജ് എടുക്കുന്നത്, ശനിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശനിയാഴ്ചയ്ക്ക് എന്താണ് കുഴപ്പം? ശനിയാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ദിവസമാണല്ലോ. എൻ്റെ ഗുരുനാഥൻ ശിവക്ഷേത്രത്തിൽ ചാർജ് എടുത്തത് ശനിയാഴ്ചയാണല്ലോ, ദിവസത്തിനൊന്നും ആകാൻ പ്രത്യേകതയില്ല. അദ്ദേഹം മഹാദേവ ക്ഷേത്രത്തിലാണ് എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശനിയാഴ്ചയ്ക്ക് കുഴപ്പമില്ലേ, മഹാദേവൻ്റെ ക്ഷേത്രമല്ലേ, മഹാദേവന് മാത്രമേ മഹാദേവൻ എന്ന് പേരുള്ളൂ, വേറെ ഒരു ദേവനെയും അങ്ങനെ വിശേഷിപ്പിച്ചിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ പുത്രനായിരിക്കുന്ന മഹാഗണപതി, അതുകൊണ്ട് മഹാ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞപ്പം എൻ്റെ ഒരു അധിക പ്രസംഗം കൊണ്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തിരുമേനി ഈ ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച എന്നിങ്ങനെ പേരിടേണ്ട കാര്യമില്ല. ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം എന്ന് 7 വരെ ഇട്ടാൽ മതിയല്ലോ. ഓരോ പേരിൽ അറിയപ്പെടേണ്ട കാര്യമില്ലായിരുന്നുവല്ലോ. ഓരോ ദിവസങ്ങൾക്ക് വ്യത്യസ്തത ഇല്ലായിരുന്നുവെങ്കിൽ. അപ്പം മഹാഗണപതിയും മഹാദേവനുണ്ട്. അപ്പം മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും എന്ന് പറയുന്നതിന് അവരെന്താ അത് ഡ്യൂപ്ലിക്കേറ്റ് പേരാണോ എന്ന് ഞാൻ ചോദിക്കേണ്ടി വന്നു. അപ്പം അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാതെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത്. യുക്തിക്കും ഭക്തിക്കും ചേരുന്നതായിരിക്കണമല്ലോ. ഈ പരമമായ കാര്യങ്ങളെക്കുറിച്ച് അറിയാതെ കണ്ട് ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. അതാണ് പണ്ട് ഒരു കുടുംബത്തിലെ 2 ഡോക്ടർമാരുണ്ടായിരുന്നു. വലിയ കുടുംബമാണ്. അതിലൊരാൾ ആയുർവേദം പഠിച്ച് പാസ്സായി, ഒരാൾ MBBS പഠിച്ച് ഇംഗ്ലീഷ് ഡോക്ടറായി, അലോപ്പതി ഡോക്ടറായി. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു ദിവസം ഇങ്ങനെ വീട്ടിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വിശേഷ ദിവസം വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റോഡിലോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ ഇങ്ങനെ പറയുകയാണ്, ആയുർവേദമാണ് നല്ലത്, അല്ല ഒരാൾ പറഞ്ഞ് ഇംഗ്ലീഷാണ് നല്ലത്, ഇങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഗുണഗണങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ റോഡിലൂടെ ഒരുത്തൻ നടന്നു വരുന്നു, ചട്ടി ചട്ടി നടന്നു വരുന്നു. അപ്പോൾ ആയുർവേദ ജ്യോതിഷ പറഞ്ഞു, അവന് സന്ധിവാതം വന്നിട്ട് അവന് നടക്കാൻ മേലാത്തതാണ് കാലിൻ്റെ കുഴപ്പം. ഇംഗ്ലീഷ് ഡോക്ടർ പറഞ്ഞു, അതല്ല, അവന് അസ്ഥിക്ക് തേയ്മാനമുണ്ട്, ആ തേയ്മാനം ഉള്ളതുകൊണ്ടാണ് അവന് നടക്കാൻ പറ്റാത്തത് എന്ന് പറഞ്ഞു. ഏതായാലും അവന് അവിടെ നിന്ന് ഞൊണ്ടി ഞൊണ്ടി ഇവരുടെ അടുത്തെത്തി. അടുത്തെത്തിയപ്പം ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് വാദത്തിൻ്റെ അസുഖമുണ്ടല്ലേ? ആയുർവേദ ഡോക്ടർ ചോദിച്ചു. ഒരാൾ ചോദിച്ചു, അല്ല, നിങ്ങളുടെ അസ്ഥിക്ക് തേയ്മാനമുള്ളത് കൊണ്ടല്ലേ അങ്ങനെ നടക്കുന്നത്? അപ്പം ഈ വഴിപോക്കൻ പറഞ്ഞു, സാർമാരെ, ഇത് രണ്ടുമല്ല, ഞാൻ എൻ്റെ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നടന്നു വരികയാണെന്ന് പറഞ്ഞു. ഇത് രണ്ടുമല്ല, എൻ്റെ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിപ്പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നടന്നു പോരുക എന്ന് പറഞ്ഞതുപോലെ. ഈ കാര്യം പറയാൻ കാരണം, ഒരിക്കലും കോട്ടയം ജില്ലയിലെ കോട്ടയം ഭാഗത്തെ പ്രശസ്തമായ ഒരു ദേവീക്ഷേത്രത്തിൽ പൂഞ്ഞാറുള്ള പ്രശസ്തനായ ഒരു തന്ത്രികളുണ്ടായിരുന്നു, അതീവ പണ്ഡിതനായിരുന്നു. അപ്പം പൂഞ്ഞാർ കാർത്തികൻ തന്ത്രി എന്നാണ് പറയുന്നത്. അദ്ദേഹം നിര്യാതനായിപ്പോയി എങ്കിൽ പോലും. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അവിടെ ഉത്സവം നടക്കുമ്പോൾ എങ്ങനെയായാലും അടി നടക്കും, കുത്ത് നടക്കും, അങ്ങനെ ഒരു വിശേഷണം പണ്ട് മുതലേ അവിടെ ഉണ്ട്. ഈ അന്ന് ഈ സ്വർണ്ണക്കൊടിമരമൊന്നും ഇല്ലാത്തത് കൊണ്ട് കവുങ്ങിൻ തടി വെച്ചിട്ടാണ് കൊടി കയറ്റുന്നത്. അപ്പോൾ ഈ കൊടി കയറ്റുമ്പം ഇതിന് മുമ്പായിട്ട് ഇതിൽ ഷടാധാരമൊക്കെ വെച്ച് കെട്ടി 6 സ്ഥലത്ത് എങ്കിലും ഈ അല്ല മാവിലയൊക്കെ വെച്ച് കെട്ടി അത് പൂജിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അത് ഈ ബെഞ്ച് ഇങ്ങനെ ഇട്ടിട്ട് ആ ബെഞ്ചിൻ്റെ മുകളിൽ കൂടെ കൊടിമരം ഇങ്ങനെ കടത്തി ഇട്ടുകൊണ്ടാണ്. അപ്പം ഒരാൾ ആ പൂജിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് കവച്ച് ചാടി. കവച്ച് ചാടിയപ്പോഴത്തേന് അദ്ദേഹം വാക്കത്തി എടുക്കാൻ വേണ്ടി അപ്പുറത്ത് കിടന്ന് വാക്കത്തി വെട്ടുകത്തി എടുക്കാൻ വേണ്ടിയാണ് അപ്പുറത്തേക്ക് കവച്ച് ചാടിയത്. കവച്ച് ചാടിയപ്പോഴത്തേന് ഈ തന്ത്രി ഹാ നശിപ്പിച്ച് താൻ എന്താണോ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കിന് അയാൾ പറഞ്ഞു, അയ്യോ കുഴപ്പമായി പോയോ, ഓ എങ്കിൽ ഞാനിതാ തിരിച്ച് കടന്നേക്കുന്നു. ഉടനെ ഇവൻ എന്നാ ചെയ്തു, ഈ അങ്ങോട്ട് കടന്നവൻ ഉടനെ തിരിച്ച് അപ്പുറത്തോട്ട് ചാടി. അപ്പം പ്രശ്നം തീർന്നല്ലോ. അങ്ങോട്ട് കടന്നതിനല്ലേ കുഴപ്പം, അപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് കടന്നപ്പോൾ ആ പ്രശ്നം തീർന്നല്ലോ എന്ന് പറയുന്നത് പോലത്തെ മെമ്മറി ആയിരുന്നു മിക്കവാറും ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക്. അതുകൊണ്ട് ഞാൻ സ്ഥലം പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കൊടിയേറ്റമൊക്കെ കഴിഞ്ഞ് ആറാട്ടിൻ്റെയൊക്കെ സമയമായി. 5-6 ദിവസത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ആറാട്ട് തിരിച്ചു വരികയാണ്. ആറാട്ട് തിരിച്ചു വരുമ്പോൾ ഈ ആറാട്ട് വരുന്നത് വെളുപ്പാങ്കാലത്ത് ചിലപ്പം 2 മണി 3 മണി 4 മണിയൊക്കെ ആയിട്ട് വരുന്നത്. ഇവിടെ ഈ 4 മണി സമയം ഏതാണ്ടായി വന്നപ്പം. അപ്പോൾ ഈ പ്രായമായ അമ്മമാർ നോയമ്പൊക്കെ എടുത്ത് താലമെടുക്കാനായിട്ട് വന്നിരിക്കും. താലം അവരിങ്ങനെ ഉറക്കളിച്ച് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വന്നിരിക്കുക. അപ്പം ഭഗവാന്റെ എഴുന്നള്ളത്ത് ആറാട്ട്, ഭഗവാൻ ആറാട്ടെന്ന് പറഞ്ഞാൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ആറ്റിലോ കുളത്തിലോ ഒക്കെ പോയി കുളിച്ചിട്ട് വരുന്നു എന്നുള്ളതാണ് സങ്കല്പം. കുളിച്ചിട്ട് എഴുന്നള്ളി വന്നപ്പോഴത്തേക്കിന് ഇവർ താലമൊക്കെ കത്തിച്ചുകൊണ്ട് വന്നു യാനപ്പുറത്ത് വരുന്ന ഭഗവാനെ എതിരേൽക്കാൻ വേണ്ടി. അപ്പം 18 താലമുണ്ട്. അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു, ഏയ് 17 പേര് പൊക്കോ, ഒറ്റ സംഖ്യ മതി, ഇരട്ട സംഖ്യ ഭയങ്കര പ്രശ്നമാണ്, ഇരട്ട സംഖ്യ പോകണ്ട. അപ്പോൾ ഈ നോയമ്പൊക്കെ എടുത്ത് വന്ന് ഈ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി, 17 പേരും താലവുമായിട്ട് പോയി, എനിക്ക് മാത്രം പോകാൻ പറ്റുന്നില്ല. പറഞ്ഞു, അമ്മ ഇവിടെ നിന്നു, ഇങ്ങോട്ടല്ലേ വരുന്നത്, 17 പേര് പോയാൽ മതി, ഇരട്ട സംഖ്യ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ തന്ത്രി പറഞ്ഞു, അമ്മ പൊക്കോളൂ. അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു, ഏയ് തന്ത്രി അത് 18 പറയുന്ന സംഖ്യയാണ്, ഭയങ്കര പ്രശ്നമാണ് അല്ലോ. ഓഹോ, 18-ന് എന്താടോ പ്രശ്നം? ശബരിമലയ്ക്ക് 18 പടിയേ ഉള്ളൂ, ഗീതയ്ക്ക് 18 അധ്യായമേ ഉള്ളൂ, പുരാണങ്ങൾ 18 ഉള്ളൂ, വ്യാസമഹാഭാരതത്തിന് 18 വാള്യങ്ങളേ ഉള്ളൂ. പഞ്ചമവേദമെന്നറിയപ്പെടുന്ന വ്യാസമഹാഭാരതത്തിന് 18 വാള്യങ്ങളുള്ളൂ. 18 മലകളും 18 പൂങ്കാവനവും പ്രതിനിധാനം ചെയ്യുന്നു ശബരിമല. എങ്കിൽ താൻ പോയിട്ട് ഒരു പടി അങ്ങ് ഇളക്കിക്കള, ഗീതയുടെ ഒരു അധ്യായം അങ്ങ് വലിച്ച് കീറിക്കള, 18 പുരാണങ്ങളിൽ ഒരു പുരാണം അങ്ങ് നശിപ്പിച്ച് കള. അതിനാടോ 18 കൊള്ളത്തില്ല എന്ന് തന്നോടാരോടോ പറഞ്ഞത്? താൻ ഇതിനെക്കുറിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ട് പോക്കൂ, എന്തെങ്കിലും ദോഷം വന്നാൽ ഞാൻ അത് സ്വീകരിച്ചോളാം. അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ ആദ്യം പോയവരെക്കാളും വേഗത്തിലോടി അവരുടെ മുന്നിൽ കയറിയെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് സന്തോഷമായി പോയി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ചില സംഗതി എല്ലാ സംഖ്യകൾക്കും അതിൻ്റേതായ മാഹാത്മ്യമുണ്ട്. ഒന്നിനുണ്ട്, രണ്ടിനുണ്ട്, മൂന്നിനുണ്ട്. മൂന്നിനൊക്കെ നമുക്ക് മിക്കവാറും അറിയാം, ത്രിമൂർത്തികൾ, ത്രിസന്ധ്യ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളറിയാം അല്ലേ?
അങ്ങനെ ത്രിമൂർത്തികൾ, ത്രിനേത്രങ്ങൾ, അങ്ങനെ എല്ലാ ഓരോ സംഗതിയുണ്ട്. നാലിനും അങ്ങനെയുണ്ട്. ചതുർവേദം, ചതുർമുഖൻ, അങ്ങനെ അനേകമുണ്ട്. ഏഴിനെക്കുറിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതലുണ്ട്. 60-ന് മുകളിൽ, 64-ന് മുകളിൽ സംഖ്യകളുണ്ട്. സപ്തർഷികൾ, സപ്തവർണ്ണങ്ങൾ, സപ്തസ്വരങ്ങൾ, അങ്ങനെ സപ്തദ്വീപുകൾ, സപ്തസമുദ്രങ്ങൾ, മുകളിലേക്കും താഴേക്കുമായിട്ട് സപ്ത 7 7 14, 7 7 14 ലോകങ്ങൾ പറഞ്ഞ് പറയുന്ന, അത് വേർതിരിച്ച് പറയുന്ന ഊർദ്ധലോകം, ഭൂർലോകം, ഭൂർലോകം, ജനർലോകം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഏഴായിട്ട് തരംതിരിക്കുന്നു ഉണ്ട്. 8-നുമുണ്ട്, 9-നുണ്ട്. അങ്ങനെ എല്ലാ സംഖ്യകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, പണ്ട് കാലത്ത് നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ ഒരു 10-40 വർഷം മുമ്പ് ഒരു തിരിയിട്ടേ വിളക്ക് കത്തിക്കുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം എണ്ണയില്ല, രണ്ടാമത് നമുക്കതിനെക്കുറിച്ച് പരിജ്ഞാനം ഇല്ല. പിന്നീട് ഒരു സൂര്യകാലടിയുടെ ഗണപതി ഹോമത്തിൻ്റെ ഒരു കാലഘട്ടം പ്രശസ്തമായി വന്നതോടുകൂടിയാണ് ഈ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്ന ഒരിത് വന്നതും. ചില സ്വാമിമാരൊക്കെ നമ്മളോടൊക്കെ പറഞ്ഞു തരാറുണ്ട് രണ്ട് തിരിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ. ഏകവർത്തിയും മഹാവാദിയും ദ്വിവർത്തിയും വിഘ്നനാശനം. ഒന്ന് കിഴക്കോട്ട് പറഞ്ഞ അമ്മ അച്ഛൻ എന്നുള്ള സങ്കല്പങ്ങൾ, ഉത്തരായനവും ദക്ഷിണായനവും രാത്രിയെന്നും പകലെന്നുമൊക്കെ രണ്ടെന്നുള്ള സംഖ്യയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് ആഴത്തിലറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ സന്ധിവാതം ആണെന്ന് പറഞ്ഞതും അസ്ഥിതേയ്മാനം വന്നതാണെന്നും പറഞ്ഞ് ഡോക്ടർമാരുടെ അവസ്ഥയായി പോകും. ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിലേക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം, ഷെയർ ചെയ്യുകയും സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.